അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ആണ്ടുവട്ടത്തിലെ ആദ്യത്തെ ആഴ്ചയിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുക. ആഗമനകാലം കഴിഞ്ഞു, ക്രിസ്മസ് കാലം കഴിഞ്ഞു. നമ്മൾ പച്ചയായ ജീവിതത്തിൽ, പച്ച ഉടുപ്പാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ ജീവി എടുക്കുന്നത്. മാമോദീസ എന്ന ഈശോയുടെ മാമോദീസ തിരുനാളായിരുന്നു ഞായറാഴ്ച. ഈശോ മനുഷ്യൻ്റെ ഇല്ലായ്മകളിലേക്ക്, വല്ലായ്മകളിലേക്ക്, കലങ്ങിയ ജീവിതത്തിലേക്ക്, മനുഷ്യൻ്റെ പാപത്തിലേക്ക്, മനുഷ്യൻ്റെ പരാജയത്തിലേക്ക് അവിടുന്ന് മുങ്ങിത്താണു. ദൈവമക്കളെ, വലിയൊരു മിസ്റ്ററിയാണ് വാസ്തവം നമ്മളങ്ങ് തള്ളിക്കളയുന്ന ഒരു പെരുന്നാളാണ്. ഒരുപാട് ആഴങ്ങളുള്ള ഒരു തിരുനാളാണ് ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാൾ. അതുപോലെ നമ്മുടെയൊക്കെ ജ്ഞാനസ്നാനത്തെ പറ്റി നമ്മൾ ഓർക്കണം. ഈശോ ആ ജ്ഞാനസ്നാനം എങ്ങനെ മുങ്ങി അവിടുന്ന് പൊങ്ങുമ്പോൾ വിളി, ഇവനെൻ്റെ പ്രിയപുത്രൻ. ഒരു മാമോദീസ നമുക്ക് നൽകുന്ന വലിയ ധൈര്യവും വലിയ അധികാരവും വലിയ അഭിഷേകവും ഒരു മകനായി തീരില്ല, ഒരു മകളായി നീ തീരുക. ഒരു നീ മേൽ നീ അടിമയല്ല, അവകാശിയായി മാറുക. സ്വർഗത്തിന്റെ മേൽ അവകാശം, എൻ്റെ ദൈവത്തിന്റെ സ്വന്തമായി ഞാൻ മാറുന്ന അനുഭവം. ഹല്ലേലൂയാ. ദൈവമക്കളെ, ഒരു മാമോദീസ നൽകുന്നൊരു അധികാരമുണ്ട്. നമ്മൾ സ്വീകരിക്കുന്ന ഒരുപാട് കാര്യങ്ങളിൽ ഒന്നായിട്ട് കള്ളു കുടിക്കാൻ കഴിഞ്ഞ സാറിൻ്റെ പറഞ്ഞു, മാമോദീസായി കഴിഞ്ഞ് കള്ളും കുടിച്ചേച്ച് വന്നിരിക്കുക. നമ്മൾ ദൈവത്തെ നമ്മൾ എന്തുമാത്രം അപമാനിക്കുന്നുണ്ടെന്നറിയാവോ? കൊച്ചിൻ്റെ മാമോദീസയ്ക്ക് വീട്ടിൽ കള്ള് വാങ്ങിച്ചു വെക്കരുത്. കൊച്ചിൻ്റെ മാമോദീസയ്ക്ക് വീട്ടിൽ കള്ള് വാങ്ങിച്ചു വെക്കരുത്. നിന്റെ കുഞ്ഞിന് നീ ചെയ്യുന്ന ഏറ്റവും വലിയ ഉപദ്രവമാണ് ചെയ്യുന്നത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മാമോദീസയ്ക്ക് വിളിച്ച് കള്ളു കൊടുക്കുക, കുറച്ച് വിഷം കലക്കി കൊടുക്കുന്ന പകുതി പാപമേ ഉള്ളൂ.
കള്ളു കൊടുത്താൽ നിന്റെ നിന്റെ നിനക്ക് കിട്ടുന്നതിന്റെ ശിക്ഷയുടെ പകുതി പാവം നിനക്ക് വിഷം കൊടുത്താൽ കിട്ടത്തുള്ളൂ. ദൈവമക്കളെ, മനുഷ്യൻ വല്ലാണ്ട് താണുപോയിക്കൊണ്ടിരിക്കുക. ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ കെടുത്തുന്ന പ്രവർത്തികളിൽ മനുഷ്യൻ വ്യാപരിക്കുക. ദൈവാത്മാവിനാൽ നിറഞ്ഞുള്ള ജീവിതം പൈതലെ, ഈ ഭൂമിയിൽ നിന്ന് നിന്നെ സ്വർഗത്തിലേക്ക്, സ്വർഗത്തോളം നിന്നെ ദൈവമുയർത്തുന്ന അനുഭവമാണത്.
യേശുവേ. ആമേൻ.
കുറച്ച് മുമ്പ് ഒരു മകളിവിടെ സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളില്ലാതിരുന്ന കാലത്ത് അവൾ ഗർഭിണിയായി കഴിഞ്ഞപ്പോൾ എല്ലാ ദിവസവും എപ്പോഴും ഓരോ മണിക്കൂറിലും ഇങ്ങനെ ബൈബിൾ വായിച്ചു കൊണ്ടിരിക്കുക. പിടികിട്ടണുണ്ടോ ഇത് വല്ലതും? മക്കളെ, വചനം വായിച്ച് വചനം വായിച്ച് വചനം വായിച്ച് വചനം വായിച്ച് ബലപ്പെടുന്ന ജീവിതങ്ങൾ. കുറച്ച് കഴിഞ്ഞപ്പോ ഒരു മോൻ വന്ന് നിന്ന് പറയുന്നത് കേട്ടു, ഞാൻ പ്രാർത്ഥിച്ച് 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 അഭിഷേകം പാട് പ്രാപിക്കുക.
യേശുവേ.
ഇതിനപ്പുറത്ത് എങ്ങനെ മക്കളെ നിങ്ങൾക്കിത് കാണിച്ചു തരുന്നത്? നമ്മളോളം ഭാഗ്യമുള്ളൊരു ജനതയുണ്ടോ മക്കളെ? ഈ പുണ്യാളന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ നിങ്ങളോളം ഭാഗ്യമുള്ള, അല്ലെ എന്നോളം ഭാഗ്യമുള്ള ആരാ ലോകത്തിലുള്ളത്?
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വർഗത്തിന്റെ അനുഭവമല്ലേ മക്കളെ ഇത്? ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്ന ഇച്ചിരി കഴിയുമ്പം വരും മനുഷ്യര് ബൈബിളിൽ എഴുതി വെച്ചിരിക്കുന്ന സംഭവിച്ചു എന്ന് പറഞ്ഞ് സാക്ഷ്യപ്പെടുത്താൻ കടന്നു വരും മക്കള്.
യേശുവേ.
നമുക്ക് വിലയില്ല മക്കളെ. ദൈവവചനത്തിനും വിലയില്ല, കുർബാനയ്ക്കും വിലയില്ല, അച്ഛന്മാർക്കും വിലയില്ല, മെത്രാന്മാർക്കും വിലയില്ല, സഭ നമുക്കെല്ലാവരും പുച്ഛിക്കാം, എല്ലാവരെയും നമുക്ക് പഴിക്കാം, എല്ലാവരെയും നമുക്ക് കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കാം. നമ്മൾ ഒറ്റ ക്രിസ്തുവാ ഇതെല്ലാം കൂടെ കേട്ടോ. ഇതെല്ലാം ഒറ്റ ക്രിസ്തുവാ, ഒറ്റ ക്രിസ്തുവാ ഇത്. നീ പഴിക്കുന്നതും പുച്ഛിക്കുന്നതും അപമാനിക്കുന്നതും തള്ളിപ്പറയുന്നതും കുറ്റം പറയുന്നതും ക്രിസ്തുവിനെയാ.
യേശുവേ.
കാലഘട്ടത്തിന്റെ ദുരന്തമാ മക്കളെ, കാലഘട്ടത്തിന്റെ ദുരന്തമാ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മക്കളെ, ഈ കർത്താവിനെ ഈ മാമോദീസായിലൂടെ ഈശോ തമ്പുരാൻ മാനവ കുലത്തിന്റെ നൊമ്പരങ്ങളിലേക്ക്, വേദനകളിലേക്ക്, താഴ്മകളിലേക്ക്, ഇല്ലായ്മകളിലേക്ക് മുങ്ങിയെങ്കിൽ ഞാനും നിങ്ങളും മാമോദീസ മുങ്ങുമ്പോൾ നമ്മൾ ക്രിസ്തുവിലേക്ക് മുങ്ങുക, ക്രിസ്തുവിന്റെ ചോരയിലേക്ക് നമ്മൾ മുങ്ങുക, ക്രിസ്തുവിന്റെ ദൈവികതയിലേക്ക് നമ്മൾ മുങ്ങുക, കർത്താവിന്റെ കരുണയിലേക്ക് നമ്മൾ മുങ്ങുക, കർത്താവിന്റെ സ്നേഹത്തിലേക്ക് നമ്മൾ മുങ്ങുക.
യേശുവേ. ആമേൻ.
Baptism by immersion. ശരിക്കും മാമോദിസ മുങ്ങുന്നത് മുങ്ങിപ്പൊങ്ങുക ചെയ്യേണ്ടത്.
മുങ്ങിപ്പൊങ്ങുക, വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങുന്നതാ മാമോദിസ. ശരിക്കും നമ്മൾ വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ചാണ് മാമോദിസ നടത്തുന്നത്. തലയിൽ ചില അമേരിക്കയിലൊക്കെ പോയാൽ നമുക്ക് കാണാൻ പറ്റും, അവിടെ ഇമ്മർഷൻ ഉണ്ട് ചില ചില പള്ളികളിൽ. നടുക്ക് ഒരു കുളം പോലെ ഉണ്ടാക്കി വെച്ചിട്ട് ആ വെള്ളത്തിലിറക്കി ആ വെള്ളത്തിൽ മുക്കി പറയും, I baptize you in the name of the Father and of the Son and of the Holy Spirit. മൂന്ന് തവണ വെള്ളത്തിൽ ഇങ്ങനെ മുക്കിപ്പൊക്കിക്കൊണ്ട് പറയുന്നത്. നമ്മൾ ക്രിസ്തുവിലാണ് കൊച്ചെ നീ മുങ്ങിപ്പൊങ്ങുന്നത്, കർത്താവിന്റെ കരുണയിലാണ് നീ മുങ്ങിപ്പൊങ്ങുന്നത്.
ഹല്ലേലൂയ. യേശുവേ.
അതുകൊണ്ടല്ലേ പറഞ്ഞത്, ജന്മപാപവും കർമ്മപാപവും ഉണ്ടെങ്കിൽ അവയും മാമോദിസായിൽ നീക്കപ്പെടുക.
യേശുവേ.
വീണ്ടും സഭ പഠിപ്പിക്കുന്ന it makes an indelible character. നീ കൊലപാതകം ചെയ്താലും നീ വ്യഭിചാരം ചെയ്താലും നീ നീ എന്നാ ചെയ്താലും നിന്നിൽ നിന്ന് ഈ മാമോദീസായിൽ കിട്ടിയിരിക്കുന്ന നിന്റെ മുദ്ര മാറിപ്പോകുന്നില്ലെന്ന് തമ്പുരാനാ പറയുന്നേ.
ഹല്ലേലൂയ.
ഞാൻ മര്യാദക്ക് ജീവിച്ചില്ലെങ്കിൽ എന്നെ സസ്പെൻഡ് ചെയ്യും പൗരോഹിത്യത്തിൽ നിന്ന്. I can be suspended. നിങ്ങൾ മര്യാദയ്ക്ക് ക്രിസ്ത്യാനിയായി ജീവി നിങ്ങൾക്ക് എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, സഭയുടെ പുറത്താക്കാം നിങ്ങളെ വേണമെങ്കിൽ. പക്ഷെ അറിയോ മക്കളെ, മാമോദീസ മുങ്ങിയ ഒരുത്തൻ്റെ ചങ്കിന്നേ ഈ മാമോദീസായുടെ തിരി കെടുത്തിക്കളയാൻ പറ്റത്തില്ല. ആരൂതിയാലും ആ മാമോദീസ തിരി കെടത്തില്ല.
ദൈവമേ.
ഏത് പിശാചൂതിയാലും ആ തിരി കെടുത്തില്ല.
യേശുവേ.
ഒരു ക്രിസ്ത്യാനിയുടെ ഭാഗ്യം മക്കളെ, മാമോദീസ എന്ന കൂദാശ നൽകുന്ന വലിയ സൗഭാഗ്യം, മാമോദീസ എന്ന കൂദാശ നൽകുന്ന വലിയ സൗഭാഗ്യം നിന്നെ ഒരു ദൈവമകനാക്കി ദൈവമകളാക്കി മാറ്റുക.
ദൈവമേ. യേശുവേ.
ദൈവമക്കളെ, ഈ കർത്താവ് നമ്മുടെ ചങ്കിലിങ്ങനെ വാഴുക, ഈ ദൈവം ഇങ്ങനെ നമ്മുടെ ഹൃദയത്തിൽ വാഴുന്ന ഒരു അനുഭവമുണ്ട് മക്കളെ. ഒരു വിശ്വാസിയുടെ ജീവിതം, ഒരു ദൈവ പൈതലിന്റെ ജീവിതം ഇതാ. ഇങ്ങനെ ക്രിസ്തു നിന്നില്, ഞാൻ ക്രിസ്തു പിതാ, ഈശോ പറഞ്ഞില്ലേ, ഞാൻ പിതാവിലും പിതാവ് എന്നിലും വസിക്കുന്നു. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടോ പൊന്നു മക്കളെ?
യേശുവേ. ദൈവമേ.
ഈ ആത്മീയ രഹസ്യം നിനക്ക് കിട്ടിയാൽ നീ ജീവിതത്തിൽ ജയിച്ചെന്ന്.
യേശുവേ.
ഈ ആത്മീയ രഹസ്യം നിനക്ക് ഇപ്പം കിട്ടിക്കഴിഞ്ഞാൽ നീ വിശുദ്ധനായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന്.
ദൈവമേ.
ഈ ആത്മീയ രഹസ്യം നീ ഗ്രഹിച്ചു കഴിഞ്ഞാൽ പിന്നെ നിന്റെ ജീവിതത്തിൽ നിന്നെ ആർക്കും തകർക്കാനാവില്ലെന്ന്.
ഹല്ലേലൂയ.
എൻ്റെ ഉള്ളിൽ ക്രിസ്തുവാ മക്കളെ, എൻ്റെ ഉള്ളിൽ ക്രിസ്തുവാ. ഈ തിരിച്ചറിവ്, എൻ്റെ ഉള്ളിൽ ക്രിസ്തുവുണ്ട്, എൻ്റെ ഉള്ളിൽ ക്രിസ്തുവാണ്, എൻ്റെ ഉള്ളിൽ ദൈവമുണ്ട്, എൻ്റെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവുണ്ട്.
യേശുവേ. ഹല്ലേലൂയ.
ഈ കർത്താവ് നിനക്ക് തരുന്ന ഒരു അഭിഷേകം. ദൈവങ്ങൾ, ദൈവത്തിന് എന്തൊക്കെ സാധ്യമാണ് അതൊക്കെ നിനക്ക് സാധ്യമാണ്. ദൈവത്തിന് എന്തൊക്കെ ചെയ്തു തരാൻ പറ്റുമോ അതെല്ലാം നിന്റെ ജീവിതത്തിൽ ചെയ്തു തരാൻ ദൈവത്തിന് കഴിയും.
എന്നാകപ്പാടൊരു മരവിപ്പാണല്ലോ എല്ലാവർക്കും കൂടെ. അവള് തിരിച്ചറിയ, തകർന്നവനായിട്ടും തളർന്നവളായിട്ട് ജീവിക്കാനുള്ളതല്ലെന്ന് നീ.
ദൈവമേ.
ജീവിതത്തിൽ ഒരു ആത്മീയ യുദ്ധത്തിലാണ് നീ ഏർപ്പെട്ടിരിക്കുന്നത്. ഒരു അഭിഷേകത്തിന്റെ ജീവിതത്തിലേക്കാണ് നീ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഹല്ലേലൂയ. യേശുവേ.
അത് മക്കളെ, ഒന്നിനും തകർക്കാൻ പറ്റാത്ത, ഞാൻ അത്ഭുതത്തോടെ ചില മക്കളെയൊക്കെ നോക്കി നിൽക്കാറുണ്ട്. ചിലരൊക്കെ വന്ന് അവരുടെ ജീവിതം പറയുമ്പോൾ ഞാൻ ചിലപ്പം ചിന്തിക്കും, സത്യമാണോ ഇത്? സത്യമല്ലാത്ത കാര്യം അവർ പറയേണ്ട കാര്യമില്ലല്ലോ. അത്രയ്ക്ക് ദൈവം ഇങ്ങനെ കൂടെ നിൽക്കുന്ന, ദൈവം ഇങ്ങനെ ഇറങ്ങി നിൽക്കുന്ന, ദൈവം ഇങ്ങനെ അത്ഭുതം ചെയ്യുന്ന മനുഷ്യർ. നമ്മളെ നീ എന്തുമാത്രം ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നുവോ എന്നൊക്കെ രാവിലെ ഒരു മോള് വന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അവള് വിദേശത്തെങ്ങാണ്ടെത്തി. അവിടെ ആദ്യം ഒരു തട്ടിപ്പ് വീസായിലൊക്കെ പെട്ടുപോയി. പിന്നെ അവൾ ഒരു തരത്തിൽ അവിടെ എത്തി. അവൾ എവിടെ എത്തി? ഇറ്റലിയിൽ. ഡെന്റിസ്റ്റാണ്, ഡോക്ടർ അവള്. അവളവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ അവളുടെ കോഴ്സ് കഴിഞ്ഞു. സെപ്റ്റംബറിൽ കയറേണ്ട കോഴ്സിന് അവൾ ഡിസംബറിലെങ്ങാണ്ടാ ചെല്ലുന്നത്. എന്നാ ചെയ്യും മക്കളെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് നിന്ന് വിഷമിക്കുമ്പോൾ അവൾ അടുത്ത ഏതോ പള്ളിയിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടൊരു സ്ഥലമുണ്ടെന്ന് അവൾ പറഞ്ഞത്. മാതാവ് പ്രത്യക്ഷപ്പെട്ട മാതാവ് പ്രത്യക്ഷപ്പെട്ട ആ സ്ഥലത്ത് അവൾ പോയി പ്രാർത്ഥിച്ചു. പറഞ്ഞു, മാതാവേ, ഞാനിവിടെ നിൽക്കണമെന്നാണെങ്കിൽ നീ എനിക്കൊരു വഴി കാണിച്ചാൽ, ഇല്ലെങ്കിൽ ഞാൻ തിരിച്ചു പോയിക്കൊള്ളാം. അൻ ഓണസ്റ്റ് പ്രെയർ മക്കൾ, സത്യസന്ധമായ പ്രാർത്ഥനയാണ്. ഞാനിവിടെ നിൽക്കണമെന്നാണെങ്കിൽ എനിക്ക് വഴി കാണിച്ചതാ, പോണമെന്നാണെങ്കിൽ ഞാൻ പൊക്കോളാം.
യേശുവേ.
ആ മകൾ ആ മകള് പറയുക. അവസാനം യൂണിവേഴ്സിറ്റി ചെല്ലുമ്പോൾ ഡെന്റിസ്റ്റ് അല്ലേ, ഡെന്റിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കോഴ്സിന് അവിടെ ആരംഭിക്കാൻ പോവുക.
യേശുവേ.
നിങ്ങളൊന്ന് ആലോചിച്ച മക്കളെ, എരുമേലി മുക്കൂട്ടുതറ പ്രദേശത്ത് അപ്പൻ്റെയും അമ്മയുടെയും കൂടെ നാളുകളായിട്ട് ഈ ആലയത്തിൽ വെളുപ്പാങ്കാലത്ത് വന്ന് പ്രാർത്ഥിക്കുന്നൊരു മകളുടെ കഥയായി പറഞ്ഞുകൊണ്ടിരുന്ന അവള്.
യേശുവേ. യേശുവേ. യേശുവേ.
അവളെ ഞാൻ അത്ഭുതത്തോടെ നോക്കി. നിങ്ങൾ, എനിക്ക് വിശ്വാസമില്ല, നിങ്ങൾ വേണേൽ വിശ്വസിച്ചോ.
ദൈവമേ.
ഇവളാ കോഴ്സ് പാസ്സായെന്ന്. അവൾ ഡെന്റിസ്ട്രിയിലെ അല്പമാ കൂടെ ഗ്രേഡ് അപ്ഗ്രേഡ് ചെയ്യുന്നൊരു കോഴ്സ് പാസ്സാകുക അവള്.
ഹല്ലേലൂയ.
അവള് പറയുക ജോലിയില്ല. ആ സമയത്ത് അവിടെ എങ്ങാണ്ട് പിന്നെ പാർട്ട് ടൈം ജോലിക്ക് കയറുക ഈ പെൺകുട്ടി. അവളുടെ വീസ ഇല്ല, സ്റ്റുഡൻറ്റ് വീസയിൽ നിന്നുകൊണ്ട് ജോലി ചെയ്യാൻ പറ്റത്തില്ല. പ്രശ്നം വീണ്ടുമായി. ഇനി വീസ കിട്ടണമെങ്കിൽ മൂന്നാല് മാസം മുമ്പോട്ട് പോകണം. അങ്ങനെയാണെങ്കിൽ ജോലി ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ നിൽക്കുമ്പോൾ പാർട്ട് ടൈം ജോലി ചെയ്യുന്ന അവർ ചോദിക്കും, നിനക്കിവിടെ പെർമനൻ്റായിട്ട് ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ? ഉണ്ടെങ്കിൽ ഞങ്ങൾ നിനക്ക് വീസ തരാം. അവളിന്ന് വീസായി വാങ്ങിച്ച പെൺകുട്ടി തിരിച്ച് വീട്ടിൽ വന്നിരുന്ന് ഇന്ന് മാതാവിൻ്റെ അടുക്ക വന്നിട്ട് സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുക. എൻ്റെ നിലവിളി എൻ്റെ ദൈവം കേട്ടു, എൻ്റെ കണ്ണീര് അവിടുന്ന് കണ്ടു. Hallelujah.
Hallelujah.
Do not underestimate your God. വില കുറച്ച് കാണല്ലേ ദൈവത്തെ. ഞാൻ കാല് പിടിച്ച് നിങ്ങളോട് പറയുന്നത്, ദൈവത്തെ വില കുറച്ച് കാണല്ലേ.
യേശുവേ.
അനുഗ്രഹം കിട്ടാത്തതിന്റെ കാരണം പറഞ്ഞേ, ദൈവത്തെ വില കുറച്ചാ നീ കാണണത്. ദൈവത്തെ വില കുറച്ചാ നീ കാണണത്.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ദാവീദിന്റെ കഥ നമുക്കറിയത്തില്ലേ? പേടിച്ചിട്ട് വാഗ്ദത്ത പേടകം കൊണ്ടുപോയി ഒബദ് അതിന്റെ ഒരു വീട്ടിൽ കൊണ്ടുപോയി വെക്കുന്ന കഥ പറയുന്നുണ്ടല്ലോ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വഴിയിലെങ്ങാണ്ട് കൊണ്ടുപോയി വെച്ചേച്ച് വന്നു. ദാവീദ് വഴിയിലെങ്ങാണ്ട് കൊണ്ടുവന്ന് വഴി കൊണ്ടുപോയി വഴി കൊണ്ടുപോയി വാഗ്ദത്ത പേടകം വെച്ചേച്ച് പോയിരിക്കുക. വഴി കൊണ്ടുപോയി വാഗ്ദത്ത പേടകം കൊണ്ടുപോയി വെച്ചിരിക്കുക. എന്നിട്ടെന്ത് പറ്റി? ആ വീട്ടിൽ കർത്താവ് കോരിച്ചൊരിയുക അനുഗ്രഹം. ഒബദ് എദോം എന്ന മറ്റോ അദ്ദേഹത്തിൻ്റെ പേര്, കൃത്യം പേര് എനിക്കറിയത്തില്ല, അവനെ നോക്കിയിട്ട് കാണുന്നില്ല. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
അതെ, ഒബദ് എദോമിന്റെ കുടുംബത്തെയും അവനുള്ള സകലത്തെയും ദൈവം അനുഗ്രഹിച്ചു. എന്നാ പിടിച്ചോ പിടിച്ചോ.
യേശുവേ.
ദാവീദ് എന്നാ പറ്റി? രാജാവായി കൊട്ടാരത്തിൽ പോയിരുന്നു. വാഗ്ദത്ത പേടകത്തിന് വില കൊടുത്ത ഒബദ് എദോമിനെയും കുടുംബത്തെയും ദൈവം ക്വാരിക്കോരി അങ്ങോട്ട് അനുഗ്രഹിച്ചു കൊണ്ടിരുന്നു.
യേശുവേ.
നീ കൈയും കെട്ടി അവിടെ ഇരുന്നു, നിനക്കിപ്പം കിട്ടും, അവിടെ ഇരുന്നാൽ മതി, നിനക്ക് കിട്ടും ഇപ്പം.
ദൈവമേ.
നീ കൈയും കെട്ടിയിരുന്നോണം, അവിടെ ആ ഇരിപ്പിരിക്കുന്നല്ലാതെ പലതവണ വന്നിച്ച് ഒരു ഗുണവും നിനക്കുണ്ടാകാൻ പോകുന്നില്ല.
യേശുവേ.
അങ്ങനെ കുർബാന സ്വീകരിച്ചിട്ടാ കൈ കെട്ടിയിരിക്കുന്നത്. ദൈവത്തിന്റെ വചനം പറയുമ്പോൾ ഉള്ളിലൊരു തീയില്ലാതിരുന്ന് നമ്മൾ വചനം കേട്ടുകൊണ്ടിരിക്കുക.
ദൈവമേ.
ഈ വചനം കേട്ടപ്പോഴാ പറയുക, ഈ വചനം കേട്ടപ്പോഴാ അവരിൽ നിന്ന് ഇടമിളകിയത്. ഈ വചനം കേട്ടപ്പോഴാ അവരിൽ നിന്ന് പിശാച് വിട്ടുപോയത്.
ഹല്ലേലൂയ.
ഈ വചനം കേട്ടപ്പോ അവരെല്ലാം ഭാഷാപരത്തിൽ സംസാരിക്കാൻ തുടങ്ങിയത്.
യേശുവേ.
നമ്മൾ വില കൊടുക്കത്തില്ല മക്കളെ. ജീവിതത്തിന്റെ വല്ലാത്ത ദുരന്തമാണ്. ഞാൻ എന്നെ ഉൾപ്പെടെയാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പൗരോഹിത്യത്തിന് ഞാൻ വില കൊടുത്താൽ കർത്താവ് എനിക്ക് വില തരും. ദൈവങ്ങളെ, നിങ്ങളുടെ കൂദാശ, നിങ്ങൾ സ്വീകരിച്ച കൂദാശയ്ക്ക്, വിവാഹമെന്ന കൂദാശയ്ക്ക് നിങ്ങൾ വില കൊടുത്താൽ നിങ്ങളുടെ കുടുംബത്തെ ദൈവം മാനിക്കും.
യേശുവേ.
നമ്മൾ നമ്മളെ നമ്മൾ വെറുതെ നമുക്ക് പുച്ഛമാണ് ഇതൊക്കെ. ഇതൊക്കെ എത്ര കണ്ടേക്കുന്നു നമ്മള് സത്യത്തിലല്ലേ? ഇതിപ്പോ എത്ര വർഷമായി ഇവിടെ വന്ന് നിങ്ങൾ ശുശ്രൂഷ എത്ര കണ്ടിരിക്കുന്നത്? നിന്റെ കണ്ണടഞ്ഞു പോകൂടാ കൊച്ചേ. നീ ഒത്തിരി കണ്ടിട്ടുണ്ട്, ഇനി നീ കാണണ്ട, നിന്റെ കണ്ണടഞ്ഞു പോകാൻ പോവുക. നമ്മളെ കണ്ട് കണ്ട് മടുത്തിരിക്കുക നമ്മള്.
ദൈവമേ.
നമുക്കൊരു ഫീലില്ല മക്കളെ.
ദൈവമേ.
ഒരു കുർബാനയിലൊക്കെ പങ്കെടുക്കുക എത്ര കൂളായിട്ടിരുന്ന് നമ്മൾ കുർബാനയെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്.
യേശുവേ.
നിസ്സാരമാ നമുക്കിതൊക്കെ. നിനക്കറിയോ, ഇത് നിന്റെ ജീവിതത്തിൽ വരുത്തേണ്ടിയിരുന്ന ഒരു വലിയൊരു കൃപയുണ്ട്.
യേശുവേ
ഇത് നിന്റെ ജീവിതത്തിൽ വരുത്തേണ്ട ഒരു വലിയ മാറ്റമുണ്ട്. ആദ്യത്തെ വായനയിൽ സാമുവേലിന്റെ പുസ്തകമാണ്. നാളുകളായിട്ട് വർഷങ്ങളായിട്ട് എൽക്കാനായും ഹന്നായും പെനീനായും പള്ളി പോവല്ലേ, ഷീലോ പള്ളിയിൽ. പക്ഷെ ആ വർഷം വന്നപ്പോൾ അവൾ ചങ്ക് പൊട്ടി. അവൾ ചങ്ക് പൊട്ടി കരഞ്ഞു. അവൾ ചങ്ക് പൊട്ടി ദേവാലയത്തിൽ പോയിരുന്ന് കരഞ്ഞപ്പോ പ്രാന്തി ആണോന്ന് ചോദിച്ചു.
യേശുവേ
എടി പ്രാന്തി, എഴുന്നേറ്റ് പോടി, എഴുന്നേറ്റ് പോടി പ്രാന്തി. ഒരു പ്രാന്ത് പിടിച്ചവളെ പോലെ അവളങ്ങനെ പ്രാർത്ഥിക്കുമ്പോ ഇതാ ഏലി പുരോഹിതൻ വഴക്ക് പറ, എഴുന്നേറ്റ് പോടി പറഞ്ഞു. പഴച്ചവളായിട്ട് എന്നെ കാണല്ലേ, ഭ്രാന്തിയായിട്ട് എന്നെ കാണല്ലേ. ചങ്ക് പൊട്ടി നിൽക്കുകയാണ് പുരോഹിത.
യേശുവേ
എന്റെ ഏലിയച്ച പേടിച്ച് നിൽക്കുക, ദുഃഖിച്ച് നിൽക്കുക, വേദനിച്ച് നിൽക്കുക.
ദൈവമേ.
കെട്ടവളായിട്ട് അധപതിച്ചവളായിട്ട് എന്നെ കാണല്ലേ. അത്യധികമായ ആകുലത കൊണ്ട് ചങ്കുപൊട്ടി കരഞ്ഞു പോയതാ ഭ്രാന്തി. മക്കളെ, അടുത്ത നിമിഷ കൃപ പൊട്ടും. നിന്റെ മാന്യന്റെ മാന്യന്റെ മുഖം മൂടി പൊളിച്ചു മാറ്റുമ്പോ ദൈവം നിന്നെ അനുഗ്രഹിക്കും. നിന്റെ മാന്യന്റെ മുഖം മൂടി പൊളിച്ചു മാറ്റുമ്പോ നീ അനുഗ്രഹിക്കപ്പെടും.
ഹല്ലേലൂയ. യേശുവേ
അധപതിച്ചവളെന്ന് തോന്നുന്ന രീതിയിൽ ഈ പെണ്ണ് കിടന്ന് കരയുക ദൈവമക്കളെ. പെനീന അങ്ങേപ്പത്തിന് ചായ കുടിച്ചുകൊണ്ടിരിക്കുക. പെനീനായ്ക്ക് പത്ത് പന്ത്രണ്ട് മക്കളൊക്കെ ഉണ്ട്. ഇപ്പുറത്തൊരുത്തി മക്കളില്ലാതിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുക. നിങ്ങൾക്കറിയോ, പെനീനയുടെ ഒറ്റ കുഞ്ഞിൻ്റെ പേര് ബൈബിളിലില്ല. പക്ഷേ ഇവളൊന്നേ പറ്റുള്ളൂ.
യേശുവേ
ആയിരം മക്കളേക്കാൾ ശ്രേഷ്ഠനായ ഒരു മകനെ അവൾ പെറ്റു, സാമുവേൽ.
യേശുവേ.
അവളുടെ പേര് ബൈബിളിലുണ്ട്. അവന്റെ കുഞ്ഞ് അവളുടെ കുഞ്ഞിന്റെ പേര് ഒരു നൂറ് തവണ ബൈബിളിൽ എഴുതപ്പെട്ടിട്ടുണ്ട്.
ഹല്ലേലൂയ.
കൃപയൊഴുകുന്ന കണ്ട മക്കളെ, ഇല്ലായ്മ അല്ലെന്നേ വിഷയം, ആരാധനയാ വിഷയം. കുറവുകളല്ല വിഷയം, ആരാധനയാ ദൈവമക്കളെ വിഷയം.
ഹല്ലേലൂയ.
ആര് ഹൃദയം നുറുങ്ങി ദൈവത്തെ കണ്ട് ആരാധിക്കുന്നുവോ അവന്റെ ജീവിതത്തിൽ അവന് പോലും ചിന്തിക്കാൻ പറ്റാത്ത അഭിഷേകങ്ങളും അനുഗ്രഹങ്ങളും ഈ തമ്പുരാൻ അയക്കുകയാ.
ഹല്ലേലൂയ.
നോക്കിയോ മക്കളെ, സാമുവേൽ ജനിക്കുക. സാമുവേൽ എന്ന ഒരു വിസ്മയം നമ്മൾ തുടർന്ന് വചനത്തിൽ കാണുക. ഇതാ എന്നിട്ട് ഹന്നായുടെ പാട്ടാണ് ഇന്നത്തെ സങ്കീർത്തനം. എൻ്റെ ഹൃദയം കർത്താവിൽ ആനന്ദിക്കുന്നു, എൻ്റെ ശരീര ശിരസ് കർത്താവിൽ ഉയർന്നു. നോക്കിയ ഒരു പെങ്കൊച്ച് ഒന്ന് വാവിട്ട് നിലക്ക് വിളിച്ചു. ഏലി പുരോഹിതൻ തലയ്ക്ക് കൈവച്ചപ്പം അവൾ സ്തുതിക്കാൻ തുടങ്ങി ദൈവത്തെ.
ദൈവങ്ങളെ, അതാ പറഞ്ഞ ആരാധനയാണ് പൊന്നുമക്കളെ വിഷയം. നിനക്ക് എന്തുമാത്രം ദൈവത്തെ ആരാധിക്കാൻ പറ്റുന്നുവോ, എന്തുമാത്രം ദൈവത്തെ സ്തുതിക്കാൻ പറ്റുന്നുവോ, എന്തുമാത്രം വിശ്വസിക്കാൻ. നീ ചൊല്ലുന്ന പ്രാർത്ഥനയൊന്നും ദൈവം കേട്ടോണ്ടിരിക്കില്ല. നീ വിചാരിച്ചാൽ നീ പുത്തനം വായിച്ചാൽ ഉടനെ ദൈവം കേട്ട് ഉത്തരം തരും.
ദൈവമേ.
നിന്റെ പുത്തനം വായനയ്ക്ക് ദൈവം ഉത്തരം തരത്തില്ല.
യേശുവേ.
നിന്റെ ചങ്ക് പറഞ്ഞുള്ള നിലവിളി ഉണ്ടല്ലോ, നിന്റെ ഹൃദയം നുറങ്ങിയുള്ള നിലവിളി ഉണ്ടല്ലോ.
ദൈവമേ.
There is no alphabet and no vocabulary. അക്ഷരങ്ങളും വാക്കുകളും ഇല്ലാത്തൊരു പ്രാർത്ഥനയില്ലേ, ആ പ്രാർത്ഥനയാ സ്വർഗത്തിലെത്തുന്ന പ്രാർത്ഥന.
യേശുവേ.
അക്ഷരങ്ങളും വാക്കുകളും ഇല്ലാത്തൊരു പ്രാർത്ഥനയുണ്ട് വാകുച്ചേ. അത് നീ ഒറ്റയ്ക്കുള്ള നിലവിളിയാണ്.
ദൈവമേ.
അത് ദൈവസന്നിധിയിലെത്തുന്ന ഒരു പ്രാർത്ഥനയായിട്ട് മാറുക. ഇതാ പറയുക, അവിടുത്തെ രക്ഷയിൽ ഞാനാ, എൻ്റെ ശത്രുക്കൾ ഇതാ തകർന്നു പോയിരിക്കുന്നു, എൻ്റെ എന്നെ പരിഹസിച്ചിരുന്നവ ഇതാ നിശബ്ദരായിരിക്കുന്നു. ഓക്കെ മക്കളെ, ദൈവ പൈതലിൻ്റെ കരുത്താണ്. ഒരു ദൈവ പൈതൽ അഭിഷേകം. വീരന്മാരുടെ വില്ല് എന്നെ അമ്പ ചെയ്തുകൊണ്ടിരുന്ന വില്ലൊക്കെ തകർന്നു പോയി. കുറച്ച് അവന്മാർ കുറച്ച് ദിവസമായിട്ട് എന്നെ അമ്പ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവന്റെ വില്ല് ഒടിഞ്ഞ് അവന്റെ കൈ ഒടിഞ്ഞു പോയി.
യേശുവേ. ദൈവമേ.
എന്നാലിതാ ബലഹീനനായി ഞാൻ ശക്തി പ്രാപിച്ചിരിക്കുക. പട്ടിണി കിടന്ന ഞാനിതാ വിരുന്നുണ്ട് കൊണ്ടിരിക്കുക. പറയുക, വന്ധ്യ ഏഴ് പ്രസവിക്കുക. പ്രസവിക്കുകയില്ല എന്ന് പറഞ്ഞ് വേറൊരു പെണ്ണിനെയും കൂടെ കെട്ടിച്ചതാ. പറയുക, അവൾ ഏഴ് പ്രസവിക്കുക. കുഞ്ഞുങ്ങളുടെ പൂർണ്ണത സമൃദ്ധി അവൾക്ക് ലഭിക്കുക. തിരുവചനം പറയുക, ജീവനെടുക്കുന്നതും കൊടുക്കുന്നതും കർത്താവ്, ദരിദ്രനാക്കുന്നതും ധനികനാക്കുന്നതുമൊക്കെ കർത്താവ് തന്നെയാ, താഴ്ത്തുന്നതും ഉയർത്തുന്നതുമൊക്കെ കർത്താവ് തന്നെയാ.
യേശുവേ.
അവൻ്റെ മുമ്പിൽ എളിമപ്പെടുക, അവൻ്റെ മുമ്പിൽ താഴുക.
ദൈവമേ.
അവൻ നിന്റെ ഹൃദയം കാണുന്ന കർത്താവാണ്.
യേശുവേ.
അവൻ നിന്റെ മനസാക്ഷി അറിയുന്ന കർത്താവാണ്.
ദൈവമേ.
നിന്റെ ചിന്തകളെ വേർതിരിക്കുന്ന കർത്താവാണ്.
യേശുവേ.
പറയുക, അവിടുന്ന് ദരിദ്രനെ ധൂളിയിൽ നിന്ന് പൊടിയിൽ നിന്നിങ്ങനെ ഉയർത്തും. അഗതിയെ കുപ്പയിൽ നിന്ന് പിച്ച തണ്ടിക്കൊണ്ടിരുന്നവളാ, അവളെ പിടിച്ച് രാജ്ഞിയാക്കുന്നൊരു കർത്താവ്. ഇതാ വഴിയിൽ പിച്ച തണ്ടിക്കൊണ്ട് നടന്നവനെ പിടിച്ച് പ്രഭുക്കന്മാരുടെ കൂടെ ഇരുത്തുന്നൊരു കർത്താവ്.
യേശുവേ. ദൈവമേ.
ദൈവത്തിൻ്റെ വിസ്മയമാ മക്കളെ. നീ ഇപ്പോഴെവിടെയാണോ ഇരിക്കുന്നത് അവിടെയല്ല നീ ഇനി ഇരിക്കാൻ പോകുന്നത്. നീ എവിടെയാണോ ഇപ്പോൾ നിൽക്കുന്നത് അവിടെയല്ല നീ ഇനി നിൽക്കാൻ പോകുന്നത്.
ദൈവമേ.
ക്രിസ്തുവിലായിരിക്കുന്നവനൊരു പുതിയ സൃഷ്ടിയാ. കർത്താവ് നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ കാര്യം ചെയ്യാൻ പോവാ.
ഹല്ലേലൂയ. യേശുവേ.
ഇതാ കഫർനാമില് മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായമാണ് നമ്മൾ വായിക്കുന്നത്. ഈശോയുടെ പരസ്യ പ്രവർത്തികൾ. ഈശോ ജ്ഞാനസ്നാനം കഴിഞ്ഞ് സിനഗോഗിലെത്തി പഠിപ്പിച്ചപ്പം അവർ വിസ്മയം കൊണ്ടു. അവരറിഞ്ഞില്ല ഇത് ദൈവമാണെന്ന്, ദൈവത്തിൻ്റെ വചനവും ദൈവവും ഒന്നാണെന്ന്.
ദൈവമേ.
അല്പം മുമ്പ് വായിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടോ?
യേശുവേ.
ദൈവത്തിൻ്റെ വചനത്തെ മനുഷ്യൻ്റെ വചനമായി നിങ്ങൾ കാണരുത്.
ദൈവത്തിന്റെ വചനത്തെ മനുഷ്യന്റെ വചനമായി നിങ്ങൾ കാണരുത്. ഈശോ നിന്ന് കഴിഞ്ഞപ്പോ ഒരു പിശാച് ബാധിതൻ വന്നു. പിശാച് ബാധിതനെ പിശാചിനെ കർത്താവ് ഇതോ ആട്ടി ഓടിക്കുക. മാനവ ചരിത്രത്തിൽ ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യം. ഇതാ ഒരു പിശാച് ബാധിതനെ ശാസിച്ച് അവനിൽ നിന്ന് പിശാച് പുറത്താവുകയും അവൻ സുഖപ്പെടുകയും കണ്ടിട്ട് ദൈവമക്കളെ, ഇന്ന് വരെ കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യം കർത്താവ് നിന്റെ ജീവിതത്തിൽ ചെയ്യാൻ പോവുക. ദൈവമക്കൾ എഴുന്നേറ്റ് ഇരുകരങ്ങളും തമ്പുരാന്റെ പക്കലേക്ക്. എത്ര കൊടിയ പിശാചാണെങ്കിലും ശരി, എത്ര വലിയ ദുരന്തമാണെങ്കിലും ശരി, എത്ര വലിയ പ്രതിസന്ധിയാണെങ്കിലും ശരി, അതിനെ മാറ്റുവാൻ നിന്റെ ദൈവത്തിന് കഴിയും. അത്ഭുതകരമായ ഒരു അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിച്ച മക്കള് ഇരുകരങ്ങളും ഉയർത്തി വിളിച്ച ഈശോയേ, ഒച്ചത്തിൽ വിളിക്ക് ഈശോയേ, ഈശോയേ.
ഈശോയെ,
സങ്കടങ്ങളൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ച മക്കള്, ഹന്നായെ പോലെ നീ നിലവിളിക്കുന്നുണ്ടെങ്കിൽ, ആ പിശാച് ബാധിതനെ പോലെ തകർക്കപ്പെട്ടവനാണ് നീയെങ്കിൽ, ഈശോയെ, ഈശോയെ, നിയോഗം പറഞ്ഞ് പ്രാർത്ഥിച്ച്, വേദനകൾ പറഞ്ഞ് പ്രാർത്ഥിച്ച്, സങ്കടങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ച്, നിയോഗങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിച്ച്, ഈശോയെ, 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 ഈശോയെ.
ഈശോയെ, ഈശോ, ഈശോയെ, ഈശോ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.